20 വലിയ കൂർക്ക, അപ്പോൾ അത് നാലായിട്ട് പൊളന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി നാലായിട്ട് പൊളന്നത് എടുത്തിട്ടുണ്ട്. അത് വേവാൻ വേണ്ടി അത്രയും തന്നെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സവോള നാലായിട്ട് പൊളന്നത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 ഉണ്ടമുളക് നാലായിട്ട് പൊളന്നത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവ് കൂടുതലുള്ളതാണ് ഈ ഉണ്ടമുളക്, അതുകൊണ്ട് ഞാൻ 5 എണ്ണം എടുത്തു. അല്ലെങ്കിൽ നമുക്ക് എരിവനുസരിച്ച് 6ഓ 7ഓ എണ്ണം എടുക്കാവുന്നതാണ്. നമ്മുടെ റെസിപ്പിയുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ ഉണക്കച്ചെമ്മീൻ വെള്ളത്തിൽ കുതിർത്ത് തല കളഞ്ഞ് വൃത്തിയാക്കിയതാണ്. അത് ഞാൻ ഒരു വലിയ സ്പൂണ്, അതാണ് അളവ്, അത് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 വലിയ പഴുത്ത തക്കാളി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നാലായിട്ട് പൊളന്നത്. ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് വേവിച്ച് നമ്മളെടുക്കുന്നുണ്ട്. നമ്മളിതെല്ലാം കൂടെ അടുപ്പേ വെച്ചിട്ടുണ്ട് നന്നായിട്ട് വേവിക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഒരു കൂർക്ക വെന്ത് വരാൻ സമയം എടുക്കുന്നതുകൊണ്ട് ഒരു അരമണിക്കൂർ സമയം നമ്മൾ തീ കൂട്ടിയിട്ട് ഒന്ന് തീ കുറച്ച് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഒരു ഏകദേശം ഒരു 20 മിനിറ്റോളം വേണ്ടി വരും, നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ കൂർക്കയും ചെമ്മീനും ഈ പരുവത്തിലായി. ഇതിനിപ്പം കണ്ടോ, ഇത്രയും കൂർക്ക വെന്ത് വരുന്നുണ്ട്. ഒന്നുകൂടെ വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ചും കൂടെ ഒന്ന് വെന്ത് ഒരു പരുവ ഒന്നുകൂടെ കുറുകുമ്പം നമ്മൾ അരപ്പ് ചേർക്കുമ്പോൾ എന്നാലേ റെഡി ആവുള്ളൂ. അപ്പോൾ ഒന്നുകൂടെ കുറുകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് തേങ്ങ ചിരവിയത് നമ്മൾ എടുത്തിട്ടുണ്ട്. 4-5 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂണ് പെരിഞ്ചീരകപ്പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തത് കാരണം ഇഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി അരയ്ക്കാൻ വേണ്ടി. നമ്മൾ ഓൾറെഡി ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തതാണ് നമ്മുടെ കറിയിൽ, അതുകൊണ്ട് നമ്മൾ മഞ്ഞൾപ്പൊടി കുറച്ചെടുത്താൽ മതി. ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കണേ.
അങ്ങനെ നമ്മുടെ കൂർക്ക കണ്ട വെള്ളമൊക്കെ പറ്റി നല്ല വെന്ത് നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തീയൊന്ന് സിമ്മിലിട്ടിട്ട് വേണം നമുക്ക് ഈ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരപ്പ് തിളയ്ക്കാൻ പാടില്ല. അപ്പം നമുക്കങ്ങനെ ഒരു പേടിയുണ്ടെങ്കിൽ നമ്മളൊന്ന് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ അരപ്പ് ഒഴിച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ചൂടാക്കാം. അപ്പം അതുകൊണ്ട് നമ്മളൊന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈ അരപ്പൊഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ കൊടുത്ത അരപ്പ് കറക്റ്റ് പാകമാണോ എന്ന് നമ്മൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം വെള്ളം കൂടി പോയിട്ടുണ്ടോ, ഒത്തിരി കുറുകി വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. നോക്കിയിട്ട് മാത്രമേ നമ്മൾ ആ ജാറ് കഴുകിയ വെള്ളം അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇപ്പം എൻ്റെ പരുവത്തിൽ കുറച്ച് മഞ്ഞപ്പൊടിയുടെ കുറവുണ്ട്, കുറച്ച് കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ജാറ് കഴുകിയ വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ അളവിൽ മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മഞ്ഞ കളർ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. എനിക്ക് ഒത്തിരി മഞ്ഞ കളർ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി മഞ്ഞ കളർ ആക്കുന്നില്ല. ഒരു ആവശ്യത്തിനുള്ള മഞ്ഞ കളറ് മതി എനിക്ക്. അപ്പം അതുകൊണ്ട് നമുക്ക് മഞ്ഞപ്പൊടി കൂടുതൽ വേണേലും ചേർക്കാം. അത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ്. ഇനി ഈ കറി ഞാൻ ഇച്ചിരി ഒന്ന് തീ കത്തിച്ച് ഇത് നന്നായിട്ട് ചൂടാകുന്നവരെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇത് തിളയ്ക്കാൻ പാടില്ല. അപ്പം നന്നായിട്ട് നമുക്കിതിനകത്ത് ഉപ്പുണ്ടോയെന്നൊക്കെ നിങ്ങൾ നോക്കണം. ഇപ്പം ഞാൻ നോക്കിയപ്പം ഉപ്പ് കറക്റ്റായിരുന്നു എനിക്ക്. നിങ്ങൾ ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഉപ്പില്ലെങ്കിൽ, ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക ഇപ്പം ഈ ടൈമിൽ. ഇപ്പം ഇത് നമ്മൾ അടുപ്പേ തീ കൂട്ടി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ നിർത്താതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇളക്കിക്കൊണ്ടിരിക്കുന്നത് നല്ലതാണ്. കാരണം അല്ലെങ്കിൽ ഇത് തിളയ്ക്കാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് ചൂടായെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു ചെറിയ ചൂട് ഒരു ഇങ്ങനെ വരുന്ന കണ്ട് നമുക്ക് കാണാമായിരിക്കുമല്ലോ. അപ്പം ഒരു ചെറിയ ഒരു പുക പോലെ കാണുന്നുണ്ട്. അപ്പം അത് നമുക്ക് പിന്നെ ആവി പറക്കുന്ന പോലെ തോന്നുവാണെങ്കിൽ നമ്മൾ തീ ഓഫ് ചെയ്യണം ഉടനെ തന്നെ. എന്നിട്ട് നമുക്ക് ഇത് ഇറക്കി താളിക്കാനുള്ള ഇത് താളിച്ച് വേണം ഇതിനകത്തോട്ട് നമുക്ക് ചേർക്കാൻ. അതിനുവേണ്ടി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ പിന്നെ വെളിച്ചെണ്ണ, ഉള്ളി, കറിവേപ്പില, കടുക് ഒക്കെ ഇട്ട് നമുക്ക് താളിച്ച് ഇതിനകത്തേക്ക് ഒഴിക്കാവുന്നതാണ്. നമ്മളൊരു സ്പൂണിനളവിൽ നമ്മളതിലേക്ക് കടുകിട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി എല്ലാ കടുകും ഒന്ന് പൊട്ടിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് കുഞ്ഞുള്ളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെ നിറം ഒന്ന് മാറുന്നവരെ നമുക്ക് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ ഉള്ളിയുടെ നിറം കരിഞ്ഞു പോകരുത്. ഒരു ചെറിയ ബ്രൗൺ കളറ് വരുന്നത് വരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും മാറ്റമോ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്ന വേറെ രീതിയിലാണെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ ഈ ഉണക്കമുളക്, അപ്പം വലിയ മുളകൊന്ന് രണ്ടായിട്ട് പിച്ചിയാലും കുഴപ്പമില്ല. എനിക്ക് മുഴുവൻ കിടക്കുന്നത് കാണാൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത്രയും മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ മുളക് ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്ത് നമ്മൾ ആ മുളകൊന്ന് ഒരു ചെറിയ കളറ് മാറ്റം വരുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഇത് നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി ഇത് നമുക്ക് ഈ കറിയിലേക്ക് നമുക്ക് തൂവി കൊടുക്കാം. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.